നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിൻ്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 2/2/2025 വ്യാഴാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 9 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആക്കുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ വീണ്ടും റബ്ബറിന് വില വർദ്ധിച്ചിരിക്കുകയാണ്. കോട്ടയം, കൊച്ചിയിലൊക്കെ എല്ലാ ഗ്രേഡ് ഇനത്തിലുള്ള റബ്ബറിനും വില കൂടിയിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ലാറ്റക്സിൻ്റെ വിലയും കുത്തനെ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്നാൽ വിശദമായി തന്നെ ഈ റബ്ബർ വില നോക്കാം. ആദ്യം നമുക്ക് റബ്ബർ ബോർഡ് വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ, ഒരു കിൻഡലിന് 19,100 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു കിൻഡലിന് 18,700 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 180 രൂപ, ഒരു കിൻഡലിന് 18,000 രൂപ. ലാറ്റക്സ് 60% 13,210 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ, ഒരു കിൻഡലിന് 19,100 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു കിൻഡലിന് 18,700 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 180 രൂപ, ഒരു കിൻഡലിന് 18,000 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 5-ൻ്റെ വിലയിലും 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഇന്നലെ 12,995 രൂപയുള്ളായിരുന്നു, ഇന്നത് 13,210 രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോട്ടയം, കൊച്ചി മറ്റ് ഗ്രേഡ് ഇനം റബ്ബറിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 181 രൂപ, ഒരു കിൻഡലിന് 18,100 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 171 രൂപ മുതൽ 176 രൂപ വരെയും, ഒരു കിൻഡലിന് 17,100 രൂപ മുതൽ 17,600 രൂപ വരെയും. ഇനി ഇന്നത്തെ നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 133 രൂപ, ഒരു കിൻഡലിന് 13,300 രൂപ. 60% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 99 രൂപ 75 പൈസ, ഒരു കിൻഡലിന് 9,975 രൂപ. ഇതാണ് ഒട്ടുപാലിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ലാറ്റക്സ് 163 രൂപ, 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,780 രൂപ. 1 ലിറ്റർ പാലിൻ്റെ വില 49 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ, ഒരു കിൻഡലിന് 18,300 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 179 രൂപ, ഒരു കിൻഡലിന് 17,900 രൂപ. ISS ഒരു കിലോയ്ക്ക് 169 രൂപ മുതൽ 169 രൂപ 50 പൈസ വരെയും, ഒരു കിൻഡലിന് 16,900 രൂപ മുതൽ 16,950 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടുപാലിൻ്റെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRCL ഒട്ടുപാലിന് 117 രൂപ മുതൽ 122 രൂപ വരെയും, ഒരു കിൻഡലിന് 11,700 രൂപ മുതൽ 12,200 രൂപ വരെയും.
ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 5-ന്റെ വിലയിലും 1 രൂപയുടെ വർധനവുണ്ട്. ISSന്റെ വിലയിൽ ഒരു കിൻഡലിന് 150 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒട്ടുപാലിന്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. കുരുമുളക് ഗാർബിൾ ഒരു കിലോയ്ക്ക് 653 രൂപ. കുരുമുളക് അൺഗാർബിൾ ഒരു കിലോയ്ക്ക് 633 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 623 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 220 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 225 രൂപ. കൊപ്ര എടുത്തപടി ഒരു കിലോയ്ക്ക് 146 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ ഒരു കിലോയ്ക്ക് 32 രൂപ. റോട്ടറി ഒരു കിലോയ്ക്ക് 36 രൂപ. ചുക്ക് ബെസ്റ്റ് കിലോയ്ക്ക് 350 രൂപ. മഞ്ഞൾ സേലം ഒരു കിലോയ്ക്ക് 155 രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 220 രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 300 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 230 രൂപ മുതൽ 300 രൂപ വരെയും ജാതിക്ക തൊണ്ടില്ലാതെ 540 രൂപ മുതൽ 570 രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് 1150 രൂപ. ചുവപ്പ് സെക്കൻഡ് 400 രൂപ. മഞ്ഞ 1400 രൂപ. ഫ്ലവർ ചുവപ്പ് 1400 രൂപ മുതൽ 1750 രൂപ വരെയും. ഫ്ലവർ മഞ്ഞ 1900 രൂപ. ഗ്രാമ്പു 810 രൂപ. നാടൻ 910 രൂപ. ഇനി ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം ഗ്രാമിന് 40 രൂപയും പവന് 320 രൂപയും വർധനവ് രേഖപ്പെടുത്തി. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 7150 രൂപ. 8 ഗ്രാം സ്വർണം ഒരു പവന് 57,200 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.